മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 26-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനം. ഇന്ദ്രദ്യുമ്നൻ ആനയായിട്ട് ത്രികൂടാചല പർവ്വതത്തിൽ കളിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു ദിവസം ചൂട് കൊണ്ട് ക്ഷീണിച്ചിട്ട് ആ സരസിലിറങ്ങി ചെന്നു എന്ന് പറഞ്ഞു. അതിനുശേഷമുള്ളതായിട്ടുള്ള കഥ, മുതല പിടിച്ചതായിട്ടുള്ള കഥ പറയാൻ തുടങ്ങുകയാണ്. അപ്പം ഈ മുതല എങ്ങനെയാണ് അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഹൂഹൂ എന്നുള്ളതായിട്ടുള്ള താവത് എന്ന് വെച്ചാൽ ആ സമയത്ത്, അതായത് ആ കാലത്ത് അതിൻ്റെ ഈ ഇന്ദ്രദ്യുമ്നൻ ആനയായിട്ട് ത്രികൂടാചലത്തിൽ വസിക്കുന്നതായിട്ടുള്ള ആ കാലത്ത് തന്നെ താവത് ആ സമയത്ത് ഹൂഹു എന്നുള്ളതായിട്ടുള്ള ഒരു ഗന്ധർവനാണ് ഹൂഹു എന്നുള്ളത്. ഹൂഹു എന്നാണ് ഗന്ധർവന്റെ പേര്. ആ ഗന്ധർവൻ ദേവല മഹർഷിയുടെ ദേവലസ്യ ശാപാൽ, ദേവലസ്യ എന്ന് പറയുന്നത് ദേവലന്റെ, ദേവലൻ എന്ന് പറയുന്നത് ഒരു മഹർഷിയാണ്. ദേവലനെ പറ്റിയിട്ട് പല ദിക്കിലൊക്കെ അഗസ്ത്യൻ്റെ ഒപ്പം ഇവിടെ ചെല്ലണതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, പ്രചേതസിൻ്റെ അടുത്തേക്ക് ചെല്ലണതായിട്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ദേവലൻ എന്നുള്ള മഹർഷി ഇവിടെ ത്രികൂടാചലത്തിൽ തന്നെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ മുമ്പേ. അപ്പം അങ്ങനെ തപസ് ചെയ്തിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഈ ഹൂഹു എന്നുള്ളതായിട്ടുള്ള ഗന്ധർവൻ അപ്സരസുകളോട് കൂടിയിട്ട് അവിടെ അദ്ദേഹത്തിൻ്റെ തപസ് ചെയ്യണേൻ്റെ സമീപത്തായിട്ട് അങ്ങനെ കളിച്ചും കൊണ്ടിരുന്നു. അത് ഈ മഹർഷി തപസ് ചെയ്യണതിനെ ആദരിക്കാതെ കണ്ട് അവിടെ ഈ സ്ത്രീകളോട് കൂടിയിട്ട് രമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ദേവലന് ദേഷ്യം വന്നു. അദ്ദേഹത്തിനെ ശപിച്ചു. ഈ ഹൂഹു എന്നുള്ളതായിട്ടുള്ള ഗന്ധർവനെ ശപിച്ചു, മുതലയായിട്ട് തീരാനായിട്ട് ശപിച്ചു. അങ്ങനെ ആ മുതലയായിട്ടുള്ളതായിട്ടുള്ള ഹൂഹു എന്നുള്ളതായിട്ടുള്ള ഗന്ധർവൻ ഈ സരസില്, ത്രികൂടാചലത്തിലെ ഈ സരസിൽ, അതിൻ്റെ സമീപത്തുള്ള ഉണ്ടെന്ന് പറഞ്ഞതായിട്ടുള്ള ആ സരസില് മുതലയായിട്ട് അങ്ങനെ വസിക്കുകയാണ്. അപ്പം അതൊരു ഗന്ധർവനാണ് സ്വതേ, അത് ഒരു മുതലയായിട്ട് ഈ സരസിൽ ഉണ്ടായിരുന്നു എന്നാണ്. ഹൂഹൂസ്താവത് ദേവലസ്യ അഭി ശാപാൽ. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കഥയുണ്ടായി, അതാണ് ആ അഭി എന്നുള്ള ശബ്ദം കൊണ്ട്. ദേവലന്റെ ശാപം ഹേതുവായിട്ട് ഗ്രാഹീഭൂത, ഗ്രാഹം എന്ന് വെച്ചാൽ മുതല, ഗ്രാഹീഭൂത മുതലയായിട്ട്, ഗ്രാഹീഭൂത മുതലയായിട്ട് തജ്ജലേ ആ ജലത്തിൽ, ആ സരസിലെ ജലത്തിൽ, അതായത് ഈ ആനകളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ സരസിൽ, തജ്ജലേ ആ സരസിലെ ജലത്തിൽ വർത്തമാനഹ അവിടെ വസിക്കുകയാണ്. ഈ മുതല ഈ സരസിലാണ് വസിക്കുന്നത്. തജ്ജലേ വർത്തമാനഹ ആ ജലത്തിൽ വർത്തിച്ചിരുന്നതായിട്ടുള്ള വസിച്ചിരുന്നതായിട്ടുള്ള ദേവലന്റെ ശാപം കൊണ്ട് മുതലയായി തീർന്ന ഹൂഹു എന്നുള്ളതായിട്ടുള്ള ഗന്ധർവൻ, ഹൂഹു എന്ന് ഗന്ധർവന്റെ പേര്, ദേവലൻ എന്ന് ശപിച്ചതായിട്ടുള്ള മഹർഷിയുടെ പേര്. അങ്ങനെ ആ ശാപം കൊണ്ട്, മഹർഷിയുടെ ശാപം കൊണ്ട് ഹൂഹു എന്നുള്ളത് എന്ന ഗന്ധർവൻ ഗ്രാഹമായിട്ട് തീർന്നു, മുതലയായിട്ട് തീർന്നു. ഗ്രാഹീഭൂത തജ്ജലേ വർത്തമാനഃ ആ ജലത്തിൽ താമസിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അങ്ങനെ വർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുതല ജഗ്രാഹ ഏനം, ഏനം ജഗ്രാഹ ഈ ആനയെ പിടിച്ചു. ഈ മുതലയ്ക്ക് ശക്തി, ആനയ്ക്ക് കരയിൽ ശക്തിയുണ്ട്, പക്ഷേ മുതലയ്ക്ക് വെള്ളത്തിൽ കൂടുതൽ ശക്തിയാണ്, മുതലയ്ക്കാണ് കൂടുതൽ ശക്തി വെള്ളത്തിൽ. അപ്പൊ അങ്ങനെ ഈ മുതല ആനയുടെ കാലുമ്പിൽ പിടിച്ചു, കാലുമ്പിൽ കടന്ന് കടിച്ചു. ജഗ്രാഹ ഇനം ഹസ്തിനം പാദദേശേ, ഏനം ഹസ്തിനം, ഹസ്തി എന്നുള്ളതിൻ്റെ ദ്വിതീയാണ്. ഈ ഹസ്തിയെ, ഈ ആനയെ, ഗജേന്ദ്രനെ, ഇന്ദ്രദ്യുമ്നൻ എന്ന ആന, അത് ഗജായിട്ടുണ്ടല്ലോ ഇപ്പോ, ആ ഇന്ദ്രദ്യുമ്നൻ എന്നുള്ളതായ ആനയെ പാദദേശത്തിൽ കാലിന്മേൽ ജഗ്രാഹ പിടിച്ചു, പിടികൂടി. ആ കാലുമ്പില് മുതല പിടിച്ചതിന് മുതലയ്ക്ക് വലിയ വായയാണല്ലോ, അപ്പൊ ഈ കാലുമ്പില് കടന്ന് പിടികൂടി എന്നാണ്. ജഗ്രാഹ ഏനം, ഏനം ഇവനെ, ഏനം ഹസ്തിനം ഈ ആനയെ കാലിൽ കടന്ന് പിടിച്ചു, ജഗ്രാഹ പിടിച്ചു. ശാന്തിയർത്ഥ എന്തിന് എങ്ങനെ ഈ ആനയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത്, മുതലയെ കൊണ്ട് ആനയെ പിടിപ്പിച്ചത് എന്തിനെ എന്ന് വെച്ചാൽ അത് അങ്ങനെയാണ് ഭഗവാന്റെ ഓരോരോ ലീലകൾ എന്നാണ്. ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദഃ അസി സുഖാനാം, സുഖാനാം ശ്രാന്തിദഃ അസി. അങ്ങ് സ്വന്തം ആളുകൾക്ക് ശ്രാന്തി എന്ന് വെച്ചാൽ ക്ഷീണം, ക്ഷീണത്തെ നൽകുന്നു. ശാന്തിയല്ല, ശ്രാന്തിയാണ്. ശ്രാന്തി എന്ന് പറഞ്ഞാൽ ശ്രമത്തെ നൽകുന്നു, ക്ഷീണത്തെ നൽകുന്നു എന്നാണ്, ക്ലേശം നൽകുന്നു എന്നാണ്. എന്തിന്, ആർക്കാ ക്ലേശം നൽകണത്? സ്വകാനാം, തൻ്റെ ആളുകൾക്ക്, തനിക്ക് തൻ്റേതാക്കി തീർക്കണം എന്നുള്ളതായിട്ടുള്ള ആളുകൾക്ക്, സ്വയം ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള സ്നേഹിക്കുന്നതായിട്ടുള്ള ആളുകൾക്ക് അങ്ങ് ക്ലേശങ്ങളെ ഉണ്ടാക്കണു എന്നാണ്. എന്തിനാ ഈ അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾക്ക് ക്ലേശിപ്പിക്കണേ എന്തിനാ എന്ന് ചോദിച്ചാൽ ശാന്ത്യർത്ഥം, അവർക്ക് ശാന്തി ഉണ്ടാവാനായിട്ട്, പരിപൂർണമായിട്ടുള്ള ശാന്തി ഉണ്ടാവാനായിട്ട്. ഭക്തന്മാരാണെങ്കിലും പരിപൂർണമായിട്ടുള്ള മുഴുവനായിട്ടുള്ള ശാന്തി ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ശാന്തി ഉണ്ടായിട്ട് വേണം തൻ്റെ അടുത്തേക്ക് വിളിക്കാൻ എന്നാ ഭഗവാന്റെ താല്പര്യം. അപ്പം അങ്ങനെ ആ ശാന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടായാൽ ശാന്തി ഉണ്ടാവും, തന്നെ ഉണ്ടായിക്കോളും എന്നാണ്. ആ ക്ലേശങ്ങൾ ഉണ്ടാവണം, എന്നാലേ ശാന്തി മുഴുവൻ ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പം ആ ശാന്ത്യർത്ഥം ഹി, ശാന്തിക്ക് വേണ്ടിയിട്ട്, ആ മുഴുവൻ പരിപൂർണമായിട്ടുള്ള ശാന്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങ് സ്വകാനാം തൻ്റെ ആളുകൾക്ക്, അതായത് സ്വന്തം ആളുകൾക്ക്, ഇവിടെ ഈ ഇന്ദ്രദ്യുമ്നൻ ഭഗവാൻ തൻ്റേതായിട്ട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഭക്തി ഉണ്ട്. ആ ഭക്തി കൊണ്ട് അഗസ്ത്യ മഹർഷി വന്നതും കൂടി അറിയാതെ കണ്ട് ഉണ്ടായിട്ടുള്ള ഒരു ഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തൻ തൻ്റെ തന്നെ ആളാണ്. അപ്പൊ അയാൾക്ക് മുക്തി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ ഗജഭാവത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും ഒക്കെ തന്നെ മുക്തി കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പൊ കുറച്ച് ക്ലേശിപ്പിച്ചാലേ പറ്റുള്ളൂ. ആ മുഴുവനെങ്കിലും ഭഗവാന്റെ വിചാരം വരണ്ടേ? അപ്പൊ അതിനു വേണ്ടി ഇത്തിരി ക്ലേശിപ്പിക്കണം എന്ന് തീർച്ചയാക്കിയിട്ട് ഈ മുതലെ കൊണ്ട് പിടിപ്പിച്ചു എന്നാണ്. ആ മുതലയ്ക്ക് കാലുമ്പിൽ പിടിക്കാൻ തോന്നിയതും അതുകൊണ്ട് തന്നെയാണ് എന്നാണ് കവി പറയണത്. ശാന്ത്യർത്ഥം, ശാന്തിക്ക് വേണ്ടി, പരിപൂർണമായ ശാന്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങ് സ്വകാനാം തൻ്റെ ആളുകൾക്ക് ശാന്തിയെ, ക്ലേശത്തെ നൽകുന്നു അല്ലോ. ശാന്തിദ അസി, ശാന്തിയെ നൽകുന്നവൻ. ശാന്തിദ എന്ന് പറയുമ്പോൾ ശാന്തിയെ നൽകുന്നവനാണ് അങ്ങ്. അങ്ങ് അങ്ങ് അവർക്കങ്ങനെ ശാന്തിയെ കൊടുക്കുന്നു എന്ന്. അടുത്ത ശ്ലോകം. ത്വത്സേവായ വൈഭവാത് ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം. ഇനി ഈ മുതലെങ്ങനെയാണ് ഉണ്ടായത് എന്ന് വെച്ചാൽ ത്വത്സേവായ വൈഭവാത്, മുമ്പ് ആ പാണ്ഡ്യരാജാവായിരുന്നതായ കാലത്ത് ഭഗവാനെ നല്ലപോലെ സേവിച്ചിരുന്നു. ആ സേവിച്ചതിൻ്റെ വൈഭവം കൊണ്ട്, അതിൻ്റെ കേമത്വം കൊണ്ട്, അതിൻ്റെ ഫലം കൊണ്ട്, ത്വത്സേവായാഹ വൈഭവാത്, അതിൻ്റെ വൈഭവം കൊണ്ട്, വൈഭവാത് ദുർനിരോധം യുധ്യന്തം തം, ആ അവനെ, ഏത് ഹസ്തിവര്യത്തിനെ, ആ ഹസ്തിശ്രേഷ്ഠനെ, ആ ആനയെ, ആ ആന അങ്ങയുടെ വൈഭവം കൊണ്ട്, അങ്ങയുടെ ഭക്തിയുടെ വൈഭവം കൊണ്ട് കുറെ കാലം പിടിച്ചു നിന്നു. മുതല പിടിച്ചിട്ടും, മുതല കാലിന്മേൽ പിടിച്ചിട്ടും വത്സരാണാം സഹസ്രം, 1000 കൊല്ലം ആ പിടിപിടിപ്പിക്കാനായിട്ട് ശ്രമിച്ചും കൊണ്ടിരുന്നു എന്നാണ് പറയണത്. 1000 കൊല്ലം, വത്സരാണാം സഹസ്രം, 1000 കൊല്ലം അങ്ങനെ ദുർനിരോധം പിടിവിടാതെ കണ്ട തടയപ്പെടാൻ ഈ മുതലയ്ക്ക് ആനയെ പിടിച്ചു വലിച്ച് ചോട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നാണ് പറയണത്. ആ നിരോധിക്കാൻ വയ്യാത്ത വിധത്തിൽ അതിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടായിരുന്നു, ഹസ്തിക്കും ശക്തി ഉണ്ടായിരുന്നു, ആനയ്ക്കും ശക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെ ആ ശക്തിയുള്ളത് കൊണ്ട് തടുക്കാൻ വയ്യാത്ത വിധത്തിൽ 1000 കൊല്ലം ഈ ആന പിടിച്ചു നിന്നു. ആ ദുർനിരോധം, നിരോധിക്കാൻ തടുക്കാൻ വയ്യാത്ത വിധത്തിൽ എന്തുകൊണ്ടാണ് അതിൻ്റെ ത്വൽസേവായ വൈഭവാത്, അങ്ങയുടെ സേവ അങ്ങയെ ഭജിച്ചതിൻ്റെ ആ ശ്രേഷ്ഠത കൊണ്ട്, അതിൻ്റെ മാഹാത്മ്യം കൊണ്ട് യുദ്ധ്യന്തം, അങ്ങനെ യുദ്ധം ചെയ്തു. യുദ്ധം ചെയ്യാൻ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുന്നേ, ആ മുതല ചോട്ടിലേക്ക് വലിക്കും, ആന മുകളിലേക്കും വലിക്കും. അങ്ങനെ 1000 കൊല്ലം യുദ്ധം ചെയ്തു കൊണ്ടവനായിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ആ ആനയെ വത്സരാണാം സഹസ്രം, എത്ര കൊല്ലം? 1000 കൊല്ലം. എന്നിട്ട് അപ്പോൾ ഭഗവാന് തോന്നി, ഓ ഇനി ഇവന് മുക്തി കൊടുക്കാനുള്ള സമയമായി, വേണ്ടത്ര ക്ലേശിപ്പിക്കൽ കഴിഞ്ഞു, ഇനി മുക്തി കൊടുക്കാം. അവൻ്റെ മനസ്സ് അഹങ്കാരമൊക്കെ നല്ലോണം നശിച്ചു കഴിഞ്ഞു. ഇപ്പൊ പണ്ടത്തെ ബോധം ഉണ്ടാവും. ആ പണ്ട് കാലത്തുള്ളതായിട്ടുള്ള ആ ഭക്തി, ഇന്ദ്രദ്യുമ്നൻ രാജാവായിരുന്ന കാലത്തുള്ളതായ ആ ഭക്തി ഇപ്പൊ അവന് തെളിഞ്ഞു വരും. അപ്പൊ ഇനി അവനെ തോൽപ്പിക്കണം, തോറ്റാലേ ആ ഭക്തി മുഴുവനാവുള്ളൂ. ഇത്ര നാളും യുദ്ധം ചെയ്തും കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഈ ശക്തി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ യുദ്ധം ചെയ്യണത്. ഇനി മോക്ഷം കൊടുക്കാനുള്ള കാലായി, അതുകൊണ്ട് ഒന്നും കൂടി ക്ലേശിപ്പിക്കാൻ തീർച്ചയാക്കി. എന്നിട്ട് പ്രാപ്തേകാലേ, ആ മോക്ഷത്തിനുള്ളതായ കാലം സമയം എത്തിയപ്പോൾ ത്വൽപദൈകാഗ്രസിദ്ധിയെ, അങ്ങയുടെ പദം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ത്വൽപദത്തിലുള്ളതായിട്ടുള്ള ഏകാഗ്രത, ഭഗവാന്റെ പദത്തിലുള്ളതായിട്ടുള്ള ഏകാന്തമായിട്ടുള്ള ഭക്തി, ഏകാഗ്രമായിട്ടുള്ള ഭക്തി അതുണ്ടാവണം. ബാക്കിയുള്ളതൊന്നും ഇപ്പൊ ഈ ക്ലേശത്തിനെ കുറിച്ചൊക്കെ വിചാരിക്കുന്നുണ്ട്, അതുപോരാ. ഇനി എൻ്റെ പദത്തിനെ തന്നെ മൽപദത്തിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, വേറെ ഒന്നിലേക്കും ശ്രദ്ധ പോകരുത് എന്ന് കരുതിയിട്ട് അപ്പൊ ഒന്നും കൂടിയും ക്ലേശിപ്പിക്കാൻ തീർച്ചയാക്കി. ത്വൽപദൈകാഗ്രസിദ്ധി, അങ്ങയുടെ പദത്തിൽ, അങ്ങയുടെ പദങ്ങളിൽ ഏകാഗ്രത സിദ്ധിക്കുന്നതിന് വേണ്ടി, ഏകാഗ്ര സിദ്ധിയെ, ഏകാഗ്രത സിദ്ധിക്കുന്നതിന് വേണ്ടി നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം, അങ്ങ് ത്വം ത്വം വ്യഥാഹ, അങ്ങ് ക്ലേശിപ്പിച്ചു വേദനിപ്പിച്ചു എന്നാണ്. അതിനെ ഒന്നും കൂടി വേദനിപ്പിച്ചു. വ്യഥാഹ എങ്ങനെ? നക്രവര്യം, നക്രാക്രാന്തം, നക്രം കൊണ്ട് ആക്രാന്തനായിട്ടുള്ള, നക്രത്താൽ ആക്രമിക്കപ്പെട്ടതായ ആ ഹസ്തിവര്യനെ വ്യഥാഹാത്വം, അങ്ങ് വ്യഥിപ്പിച്ചു, അങ്ങ് ക്ലേശിപ്പിച്ചു, ദുഃഖിപ്പിച്ചു, അതായത് കൂടുതൽ ക്ലേശിപ്പിച്ചു എന്നാണ് പറയണത്. അങ്ങനെ ഒന്നും കൂടിയും ക്ലേശം വന്നു. അപ്പൊ കൂടുതലായിട്ട് ഭക്തി ആ ഗജേന്ദ്രന് പണ്ടത്തെ ജന്മത്തിൽ തനിക്കുണ്ടായിരുന്നതായിട്ടുള്ള ഭക്തിയുടെ ഓർമ്മ വരണു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ഇപ്പൊ ഇതില് ആ സമയം ആയി എന്ന് തോന്നിയപ്പോൾ പ്രാപ്തേകാലേ, കാലം സമയം ആയപ്പോൾ, അതായത് മോക്ഷത്തിനുള്ളതായിട്ടുള്ള ഇന്ദ്രദ്യുമ്നന് മോക്ഷം കൊടുക്കാനുള്ളതായിട്ടുള്ള ആ സമയമായി എന്ന് തോന്നിയപ്പോൾ ആ മുതലയ്ക്ക് കൂടുതൽ ശക്തി കൊടുത്തിട്ട് ഈ നക്രത്തിന്, ഹസ്തിക്ക്, ഗജത്തിന് ഒന്ന് ശക്തി കുറച്ചിട്ട് അതിനെ വേദനിപ്പിച്ചു, വ്യഥിപ്പിച്ചു, ദുഃഖിപ്പിച്ചു എന്നാണ് പറയുന്നത്. ത്വൽപാദൈകാഗ്രസിദ്ധി എന്തിനു വേണ്ടിയിട്ടാണ്? ആ ഹസ്തിക്ക് തൻ്റെ അങ്ങയുടെ പാദത്തിൽ ഏകാഗ്രമായിട്ടുള്ള ഭക്തി സിദ്ധിക്കുന്നതിന് വേണ്ടി ആണ് ഈ ക്ലേശിപ്പിച്ചത്, ഒന്നും കൂടി ക്ലേശിപ്പിച്ചത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഈ കുന്തിദേവിയൊക്കെ പറയുന്നുണ്ട്. കുന്തിദേവി എല്ലാം കഴിഞ്ഞ് മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് പോയി ഭഗവാൻ യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പൊ കുന്തിദേവി പറയുകയാണ്, ഞങ്ങൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ദുഃഖങ്ങളിങ്ങനെ ഒന്നിനു പിറകെ ഉണ്ടാക്കി തന്നോളൂ. എന്താന്ന് വെച്ചാൽ അപ്പോഴേ ഞങ്ങൾക്ക് അങ്ങയെ സ്മരിക്കാൻ പറ്റുള്ളൂ, സ്മരിച്ചാൽ അങ്ങ് എത്തിക്കോളും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ക്ലേശങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി തരൂ എന്നാണ്. അപ്പൊ ആ ക്ലേശങ്ങൾ ഉണ്ടാവുമ്പോഴേ ഭഗവാനെ സ്മരിക്കുള്ളൂ, സുഖമായിട്ടിരിക്കുമ്പോൾ സ്മരണ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ആ ക്ലേശം ഉണ്ടാക്കിയിട്ട് ഭഗവാന്റെ സ്മരണ മുഴുവനാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അത് ഗജേന്ദ്രനെ ഒന്ന് ക്ഷീണിപ്പിച്ചു എന്ന് പറയാണ്. ഒന്നും കൂടിയും ചെല്ലാനുണ്ട് ശ്ലോകം. ഹൂഹൂസ്താവത് ദേവലസ്യാപി ശാപാത് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്കാലത്തിൽ ഹൂഹുവം നക്രമായ നീരിൽ വീണു ദേവലൻ തന്റെ ശാപാൽ. ആനക്കാലിൽ ശക്തിയായി കടിച്ചു. ഭക്തർക്കേകും മുക്തി നീ ക്ലേശമോടെ.
ത്വത്സേവായാ വൈഭവ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വത്പദൈകാഗ്രസിദ്ധ്യൈ നക്രാക്രാന്തം ഹസ്തിവര്യം വ്യഥാസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിന്നോടുള്ള ഭക്തിതൻ ശക്തി മൂലം യുദ്ധം ചെയ്താനാന വർഷം സഹസ്രം. നിൻ പാദത്തിൽ ഭക്തി ഏകാഗ്രമാക്കാൻ നീ നക്രത്താൽ ആനയെ കീഴ്പ്പെടുത്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.